Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പഞ്ചാബ് FC Mumbai city FCയെ 3-0ക്ക് പരാജയപ്പെടുത്തിയെങ്കിലും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടറിലേക്ക് ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കിയിട്ടുള്ളത്. എന്നാൽ ഡ്യൂറൻഡ് കപ്പിൽ ക്വാർട്ടറിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടാനായിട്ട് പോകുന്നത് മികച്ച എതിരാളികളെ തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിനെയോ അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാളിനെയോ ഒക്കെ ആയിട്ടാകും ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടറിൽ നേരിടേണ്ടി വരിക. ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടറിന്റെ ഫിക്ചറുകൾ തെളിയുന്നത് ഇങ്ങനെയാണ്. ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരും അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് സിയിലെ ചാമ്പ്യന്മാരുമായിട്ട് നേരിടും. അതായത് നിലവിൽ ഗ്രൂപ്പ് സിയിൽ ബ്ലാസ്റ്റേഴ്സാണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. ഇനി ഗ്രൂപ്പ് എയിൽ നിലവിലെ സാഹചര്യത്തിൽ ഇനി ഈ വരുന്ന ഓഗസ്റ്റ് 18-ന്, അതായത് അടുത്ത ഞായറാഴ്ച മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസും ഈസ്റ്റ് ബംഗാളുമായിട്ട് മത്സരമുണ്ട്. ഈ ഒരു മത്സരത്തിൽ ഏത് ടീമാണോ വിജയിക്കുന്നത് ആ ടീമായിരിക്കും ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവുക. നിലവിലെ ഫോമിന്റെ അടിസ്ഥാനത്തിലും സ്ക്വാഡിന്റെ ശക്തിയുടെ അടിസ്ഥാനത്തിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസ് തന്നെയാകും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തിൽ വിജയിക്കുക. അങ്ങനെ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസുമാകും ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ മത്സരത്തിൽ നേർക്കുനേർ വരിക. ഏതായാലും ഏത് ടീമാകും ബ്ലാസ്റ്റേഴ്സിനെ ക്വാർട്ടറിൽ നേരിടേണ്ടി വരിക എന്ന് നമുക്ക് കാത്തിരിക്കാം. ഈസ്റ്റ് ബംഗാൾ ആയാലും മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസ് ആയാലും ഈ രണ്ട് ടീമുകളും ശക്തർ തന്നെയാണ്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ എക്സ്പെക്ടേഷനൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.